യോഗി തീർന്നു എന്ന് തന്നെ പറയാം. സുപ്രീം കോടതിയുടെ താക്കീതിനു പിന്നാലെ യോഗിക്ക് നോട്ടീസ് അയച്ച് മനുഷ്യാവകാശ കമ്മീഷനും. പന്ത്രണ്ട് നവജാത ശിശുക്കൾ വെന്തു മരിച്ച സംഭവത്തിൽ യോഗി ഇത്രയും നേരമായിട്ടും ഒന്നും ചെയ്തിട്ടില്ല എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷന്റെ നിർണായകമായ ഇടപെടൽ. ഇതോടെ യോഗി പരക്കം പായുന്ന കാഴ്ചയാണ് യു പിയിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലും യോഗിക്ക് അവസാന താക്കീതുമായി ബുൾഡോസർ രാജിനെതിരെ സുപ്രീം കോടതി ആഞ്ഞടിച്ചതാണ്. പക്ഷേ യോഗി അത് മുഖവിലയ്ക്ക് എടുത്തില്ല എന്ന് മാത്രമല്ല, ബുൾഡോസർ ഇറക്കി കെട്ടിടങ്ങൾ പൊളിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ വെറുതെ വിടാൻ ഉദ്ദേശമില്ല എന്നുറപ്പിച്ചുകൊണ്ട് സുപ്രീം കോടതി യോഗിയെ ഉന്നം വെക്കുകയും ചെയ്ത നേരത്തെ തന്നെയാണ് ഈ നവജാത ശിശുക്കൾ വെന്തു മരിച്ച സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ നേരിട്ടിടപെട്ട് കത്തയച്ചിരിക്കുന്നത്. ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമാണ് ഉണ്ടായതെന്നാണ് കമ്മീഷൻ ഇവിടെ ചൂണ്ടിക്കാട്ടിയത്. ഝാൻസിയിലെ മഹാറാണി ലക്ഷ്മിഭായി മെഡിക്കൽ കോളേജിലുണ്ടായ തീപിടുത്തത്തിൽ പത്ത് നവജാത ശിശുക്കളാണ് മരിച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് മനുഷ്യാവകാശ കമ്മീഷൻ യോഗി സർക്കാരിന് കത്തയക്കുകയായിരുന്നു. അപകടത്തിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാരും ആരോഗ്യവകുപ്പും എന്ത് നടപടി സ്വീകരിച്ചുവെന്നാണ് കമ്മീഷൻ ചോദിച്ചത്. പരിക്കേറ്റവർക്കുള്ള നഷ്ടപരിഹാരം അടക്കമുള്ള വിഷയങ്ങളിൽ ഒരാഴ്ചക്കകം വിശദീകരണം നൽകണമെന്നും കമ്മീഷൻ അവസാന താക്കീത് നൽകുകയും ചെയ്തു. സംസ്ഥാന സർക്കാരും സംസ്ഥാന പോലീസും ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാണ് കമ്മീഷൻ അറിയിച്ചത്. വെള്ളിയാഴ്ച രാത്രി പത്തേ മുപ്പത്തഞ്ചോടെ നടന്ന തീപിടുത്തത്തിൽ പത്ത് നവജാത ശിശുക്കൾ മരിക്കുകയും പതിനേഴ് പേർക്ക് പൊള്ളലേൽക്കുകയും ചെയ്തിരുന്നു എന്ന കണക്കുകളെ അതുപോലെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കമ്മീഷൻ കാര്യങ്ങളെ യോഗിക്കെതിരെ നീക്കിയത്. എന്നാൽ അതേസമയം പന്ത്രണ്ട് മണിക്കൂറിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് യോഗിയുടെ ഉത്തരവുണ്ടായിരുന്നു. കൂടാതെ അപകടത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതം സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഈ രണ്ടു കാര്യമാണ് ഈ വിഷയത്തിൽ ആകെ യോഗി എടുത്ത നിലപാട്. അതിനപ്പുറത്ത് എന്താണ് സംഭവിച്ചത് എന്നതിന് യാതൊരു വിശദീകരണവും ഇല്ലാതെ മുന്നോട്ട് പോകുന്ന യോഗിക്ക് മൂക്ക് കയറിട്ട് പിടിക്കുകയാണ് തൽക്കാലം കമ്മീഷൻ. അപകടത്തിന് പിന്നാലെ മെഡിക്കൽ കോളേജിലെ രോഗികളെ ഒഴിപ്പിക്കുന്നതിന്റെയും ആശുപത്രി ജീവനക്കാർ ചേർന്ന് ജനലുകൾ തകർത്ത് രോഗികളെ രക്ഷിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് അപകട വിവരം പുറത്തറിഞ്ഞത്.